മുൻ ഭാര്യയുടെ പരാതിയിൽ വ്യാജരേഖ ചമച്ചതിന് കേസെടുത്തുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പ്രതികരണവുമായി നടൻ ബാലയും കോകിലയും എത്തിയിരിക്കുകയാണ്. വ്യാജരേഖ നിർമ്മാണം എന്ന വാക്ക് ബാലയ്ക്ക് അർഹതപ്പെട്ടതല്ലെന്ന് ഭാര്യ കോകിലക്കൊപ്പം ബാല ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്, അങ്ങനെയൊരാളല്ല ബാലയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചന ഉടമ്പടിയിൽ തന്റെ ഒപ്പ് ബാല വ്യാജമായി ഇട്ടുവെന്ന് ആരോപിച്ചാണ് മുൻ ഭാര്യ പരാതി നൽകിയിരിക്കുന്നത്. ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ്. ഇനി ഇതിനെക്കുറിച്ച് ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന് കോടതിയിലും പോലീസിലും വാക്ക് പറഞ്ഞിരിക്കുകയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. കേസിന് മുകളിൽ കേസ് കൊടുത്ത് എന്റെ വായ് അടപ്പിച്ച് മിണ്ടാതിരിക്കുമ്പോൾ മറ്റെല്ലാവരും സംസാരിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ സമാധാനമായി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ആ സൈഡിൽ നിന്ന് നിരന്തരം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നും ബാല പറയുന്നുണ്ട്. എന്റെ അവസ്ഥ എല്ലാവർക്കും മനസ്സിലാകാനാണ് പറയുന്നത്. സംസാരിച്ചാൽ എന്റെ മേലിൽ അടുത്ത കേസ് വരും. സംസാരിച്ചില്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളും മാധ്യമങ്ങളും ഉൾപ്പെടെ വ്യാജരേഖ നിർമ്മാണം എന്ന് പറയും. സംസാരിച്ചില്ലെങ്കിൽ അതിനു മുകളിൽ വലിയ സംഭവം. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ മിണ്ടണോ മിണ്ടാതിരിക്കണോ എന്നാണ് ബാല പറഞ്ഞിരിക്കുന്നത്. മിണ്ടിയാലും കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും പ്രശ്നം. ഞാൻ എന്ത് ചെയ്യണമെന്നും ബാല ചോദിക്കുന്നുണ്ട്. ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ സന്തോഷമായി ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു കുട്ടി വരാൻ പോകുന്നു, വരും. ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. അവരവർക്ക് അർഹതപ്പെട്ടത് അവരവർക്ക് തീർച്ചയായും കിട്ടും. വ്യാജരേഖ നിർമ്മാണം എന്ന വാക്ക് ബാലയ്ക്ക് അർഹതപ്പെട്ടതല്ല, അത് വലിയ തെറ്റാണ്. ഇങ്ങനത്തെ വാക്കുകൾ മാധ്യമങ്ങൾ ഉപയോഗിക്കരുത് എന്നും ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല എന്നും ബാല വ്യക്തമാക്കിയിരിക്കുകയാണ്.